ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനിന്നൊരു ചെറിയൊരു മിനി ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഞാൻ ഇന്നാണ് സൗണ്ട് കൊടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഉപ്പാടെ കൊല്ലത്തിലാണ്, ഒരു വർഷമായി ഞങ്ങൾ വിട്ട് പോയിട്ട് കേട്ടോ. അപ്പോൾ അതിന് ഇന്ന് വൈകിട്ട് മൗലൂദുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു 3 മണി തൊട്ടിട്ട് ഒരു 5:30 വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ അടുപ്പത്താണ് കേട്ടോ ചിക്കൻ കറി വെക്കുന്നത്. അപ്പം അങ്ങനെ സബോളയൊക്കെ വാട്ടി മസാലകളൊക്കെ ഇട്ടെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനിത് അടുപ്പത്തൊന്ന് വെക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ കൂടി ചേർത്ത് വെച്ച് ഞാനൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ നെയ്ച്ചോറാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോസ് ഞാൻ ചെറിയൊരു ഭാഗം മാത്രം, അവസാന ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. മിനി ബ്ലോഗായ കാരണം തന്നെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തീയൊക്കെ ഒന്ന് കെടുത്തിട്ട് ഞാൻ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് സേമിയ പായസം കേട്ടോ. ഓരോ പെരുന്നാളായാലും നോമ്പായാലും ഒക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സേമിയ പായസം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്ച്ചോറാണ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പൊറോട്ട ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ വീട്ടിൽ സേമിയ പായസം, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറി, നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഒന്ന് വെച്ച് ഇപ്പോൾ സമയം ഒരു 5 മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും ഉസ്താദ്മാരൊക്കെ വന്നു. അപ്പോൾ ഉസ്താദ് വന്നു. മോനെ ഇനി മദ്രസയിലേക്ക് ചേർത്തണം കേട്ടോ. സുഡാപ്പിക്ക് 5 വയസ്സായി. അന്ന് ഉസ്താദ് 6 വയസ്സെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ 5 വയസ്സായിന്ന്, 5 വയസ്സിൽ ചേർത്താന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിൻ്റെ ശേഷം അവരൊക്കെ മൗലൂദ് ഓതാനായിട്ട് ഇരുന്നു കേട്ടോ. വേറെ ആരും ഇല്ല കേട്ടോ, 2 ഉസ്താദ്മാരും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ അവരും ഉസ്താദിൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെ മൗലൂദൊക്കെ ഓതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ചായക്കുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉസ്താദ്മാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ മോൻ്റെ 2-3 കൂട്ടുകാരന്മാരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവർ ഉസ്താദിൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉസ്താദ് പോയപ്പോൾ മോനും ഫ്രണ്ട്സൊക്കെ ആയിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ഉപ്പാക്ക് വേണ്ടി കുറേ പേര് നല്ല ദുആ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എന്നും എൻ്റെ കുടുംബത്തിൻ്റെയും ദുആ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.